ഈ വർഷം തൊട്ട് ഈ നവരാത്രി കാലത്ത് എല്ലാ മാതാപിതാക്കളും എല്ലാ കുടുംബത്തിലും എല്ലാ കുട്ടികളെ കൊണ്ടും നവരാത്രി വ്രതം എടുപ്പിക്കുക. വേറെ വ്രതം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വലിയ സംഭവമായിട്ട് നടക്കണ്ട. മത്സ്യമാംസാദികൾ എല്ലാം ഒന്ന് ഒഴിവാക്കുക, ശുദ്ധാക്കുക. അതുപോലെ തന്നെ വൈകുന്നേരം ഒരിക്കൽ, വൈകുന്നേരത്തെ അരിയാഹാരമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് വൈകുന്നേരം ഒരിക്കലായിക്കോട്ടെ. ഈ 9 ദിവസം കുട്ടികൾക്ക് വിദ്യയ്ക്ക് വേണ്ടിയാണ്, ഐശ്വര്യത്തിന് വേണ്ടിയാണ്, നന്മയ്ക്ക് ശ്രേഷ്ഠതയാണ്, ഇതിലൊക്കെ നല്ലതാണ്. അങ്ങനെ ഒരു ചിട്ട നമ്മുടെ ഭവനങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ ആ ഭഗവതിയുടെ അത്യപൂർവമായി നിൽക്കുന്ന ആ ഒരു അനുഗ്രഹം. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ 9 ദിവസവും നമ്മൾ ക്ഷേത്രത്തിൽ പോകാൻ പ്രാർത്ഥിക്കണം, ഇതൊക്കെ ചെയ്യണം. നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മുടെ സരസ്വതിയുടെയോ ദുർഗയുടെയോ ഒക്കെ ഫോട്ടോയൊക്കെ വെച്ച് നമ്മൾ നിലവിളക്കൊക്കെ കൊളുത്തി 5 തിരിയൊക്കെ ഇട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലും അതിഗംഭീരമാണ്. കാരണം ആ ഭഗവതി സങ്കല്പത്തിൽ ആ വ്രതത്തോടു കൂടി, ആ നൊയമ്പോട് കൂടി, ആ ചിട്ടയോടുകൂടി ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ആ സമയത്തിങ്ങനെ ഭയങ്കര ഇതായിട്ട് നിൽക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകതകളുമുണ്ട്. ഈ പറയുന്ന എല്ലാ ദിവസങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതാത് നൊയമ്പുകളെടുത്ത് അതാത് വ്രതങ്ങളെടുത്ത് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ചെയ്യുന്ന ഒരു ക്രിയ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ അത് പഠിപ്പിച്ച് കഴിയുമ്പോൾ ആ കുഞ്ഞുങ്ങൾ അത് അവരുടെ മക്കളിലേക്ക് പോകുമ്പോഴാണ് ആ പാരമ്പര്യത്തിനൊരു നിലനിൽപ്പുള്ളൂ. ആ പാരമ്പര്യം നല്ല സംസ്കൃതിയിൽ വളർന്നാലാണ് നല്ല സംസ്കാരമുള്ള ഒരു കുട്ടികളെ നമുക്കൊരു ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റൂ. നമ്മുടെ മിത്തോളജിയുടെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് ആ നവരാത്രി കാലത്തെ ആ 9 ദിവസത്തെ, വെറും 9 ദിവസമുള്ളൂ, ഒരു പുണ്യമായിട്ട് നമ്മൾ എടുത്തുകൊണ്ട് ഈ നവരാത്രിക്കാലം തൊട്ട് നമ്മുടെ ഭവനങ്ങളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ തലമുറകൾക്കായിട്ട് ഒരു ചിട്ട നമ്മൾ സൃഷ്ടിക്കപ്പെടണം. ഇതുവരെ ഇല്ലാതിരുന്ന കാലമാണെങ്കിൽ ഈ വർഷം തൊട്ട് നിങ്ങൾക്ക് തുടങ്ങാം.